അപ്പോൾ പോത്തിന്റെ മേലെ ചെറിയ മുറികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ മുറിയൊക്കെ ഉണക്കിയതിൻ്റെ ശേഷം നമുക്ക് ഒലിയത്തിൻ്റെ ആവശ്യങ്ങൾക്ക് കൊടുക്കാൻ പറ്റുള്ളൂ. ഇതാണ് നമ്മളെ മുറിക്കൂട്ടി മുറിക്കൂട്ടി എന്ന് പറഞ്ഞത്. ഇതിൻ്റെ കളറ് ഇതാ, ഇത് മുറിക്കൂട്ടി മരുന്നാണ്. ഇതിൻ്റെ കളറ് ഇതാ, ഈ കളറാ, ഇതാ ഇതാ ഈ കളറ് നോക്കി. ആ, അപ്പം ഇത് മുറിക്കൂട്ടിയാണ്. എന്നിട്ട് ഇവിടെ മുറിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ ഉണ്ട് തേച്ച് കൊടുക്കുക. ഇതാ ഇതിന്റെ കളർ ഈ ആദ്യ കളറാട്ടാ മുറിക്കൂട്ടി. പിന്നെ ഇവിടെ ഈ തയമ്പും ഇതായത്. അപ്പൊ ഇത് ഇത് കളറ് ഇന്ത്യന്റെ സാധനമാണ്, ഇന്ത്യന്റെ മെയിൻ സാധനം. അപ്പൊ നമ്മള് ഗൾഫിന്ന് ഒരു സാധനം കൊടുക്കുന്നുണ്ട്. ഗൾഫിന്റെ ഒരു അടിപൊളി സ്പ്രേ ആണ് ഇത്. ഇതാ പേര് എന്താ കാണിച്ചു കൊടുക്ക്. ഇത് ആരെങ്കിലൊക്കെ വരുന്ന ഗൾഫിലൊക്കെ ഉണ്ടെങ്കിൽ പോത്തും മൃഗങ്ങളൊക്കെ വളർത്തുന്നുള്ളവരാണെങ്കിൽ ഇത് രണ്ട് കുപ്പി കൊണ്ടുവരാൻ പറഞ്ഞോളി. വില കുറച്ച് കൂടുതലാ, പക്ഷെ ഇതിന്റെ കളറും ഇതിന്റെ കളറും നോക്കിക്കോളിട്ടാ. ഇതിന്റെ കളറും ഈ കളറ് അതാ ചെറിയ മാറ്റത്തിലുള്ള കളറാണ് കേട്ടാ. ഇവിടെ ഒന്ന് അടിച്ചെടുക്കാം. ഇനി ഇതിന്റെ വാലുമ്മ വാലുമ്മ ഒരു മുറിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ നമ്മൾ അടിച്ചു കൊടുക്കുക. ഇത് സമ്മതിക്കില്ല, എന്നാലും തട്ടിയിട്ടും ചാടിയിട്ടൊക്കെ. ഇതാണ് ഇതിന്റെ മരുന്ന്. ഇത് കുലുക്കണം, നന്നായി കുലുക്കണം. കുലുക്കിയതിന്റെ ശേഷമേ അടിച്ചു കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പൊ ഇതാണ് മരുന്ന്. ഇത് ആവശ്യക്കാരുണ്ടായി ഈ മരുന്നുണ്ട് അടിച്ച രണ്ട് നേരം അടിച്ചു കൊടുത്താ മുറി കണ്ട് ഉണങ്ങി, വേറെ ഒന്നും നോക്കാനില്ല. ഇതാണ് നല്ല സാധനമാണ്, ഗൾഫിന്റെ സ്ട്രോങ് കൂടിയ സാധനമാണ്, നല്ല മരുന്നാണ്. ഇപ്പൊ രണ്ട് പോത്താണ് നമ്മൾ ഇങ്ങനെ കൊടുനിക്കണത്. എന്താ വെച്ചാല് ഇത് ക്വാറന്റൈനിലാണ്, ഇത് ചികിത്സക്ക് ഇട്ടിക്കുക. കാരണം അത് മതിലിന്റെ മുകളിൽ കൂടെ ചാടിയിട്ടാണ് തലകുത്തി മറിഞ്ഞ് ചാടി. അപ്പൊ അതിന്റെ മേലെ ഒന്ന് മുറിയായി. അപ്പൊ മുറിയും കാര്യങ്ങളും നമ്മൾ ഉണക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഒരാൾ തന്നാട്ടത്. നമുക്ക് ഗൾഫുകാരൊന്നും ഇല്ലെങ്കിലും ഗൾഫിൽ പോയ ആ നമ്മളെ ആൾക്കാരൊക്കെ ഉണ്ട്, അവർ കൊടുന്നന്നാണിത്. അപ്പോൾ ഇതെപ്പോഴും നിങ്ങളെ കയ്യിലുണ്ടായിക്കോട്ടെ. പോത്തിന് മുറിവും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഒലിയത്ത ആവശ്യത്തിന് പോവാനും ബുദ്ധിമുട്ടാണ്. അവർ മുറിയുള്ള പോത്തുകളെ എടുക്കില്ല. അപ്പോൾ ഇതൊന്ന് മേടിച്ച് വെക്കുക. അപ്പോൾ നമ്മളെ വീഡിയോ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലും ബ്രേക്കൊന്ന് കയറി അമർത്തി കൊടുക്കുക. ലസ്കത വീഡിയോ.